നിങ്ങൾക്ക് മതിയായതെല്ലാം ആ കരങ്ങളിലുണ്ട്. ഇന്ന് പകൽ നിന്റെ ജീവിതത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടതെല്ലാം തന്നെ സമയം തെറ്റാതെ കൃത്യസമയത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അങ്ങനെയുള്ള ഒരത്ഭുതകരമായ ദൈവിക നടത്തിപ്പും കരുതലും നിങ്ങളുടെ കണ്ണുകൊണ്ട് നിങ്ങളിന്ന് കാണും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന ഈ അത്ഭുതങ്ങളിലേക്ക്, ഇന്നത്തെ ഈ പ്രവചന ദൂതിലേക്ക് കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നതമായ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ബൈബിളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു തിരുവെഴുത്താണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് ആലോചനയ്ക്കായി പരിശുദ്ധാത്മാവ് നൽകി തന്നിരിക്കുന്നത്. 2 കൊരിന്ത്യർ ലേഖനം 12-ാം അധ്യായം 9-ാം വചനം. അറിയാവുന്നവരൊന്ന് പറയാമോ? നമ്മുടെയൊക്കെ വീട്ടിലെ പലരുടെയും കലണ്ടറുകളിലൊക്കെ കൂടുതലായിട്ട് വെളിപ്പെടാറുള്ളൊരു വചനമാണത്. എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതകളിൽ തികഞ്ഞു വരുന്നു. ജീവിതത്തിൻ്റെ തളർന്നുപോയ ഒത്തിരി സമയങ്ങളിൽ എനർജി ഡ്രിങ്ക് പോലെ ഞരമ്പിലേക്ക് കുത്തി വെക്കുന്ന വീര്യമുള്ള മെഡിസിൻ പോലെ എൻ്റെ ലൈഫിൽ എന്നെ ഭയങ്കരമായിട്ട് ബലപ്പെടുത്തിയിട്ടുള്ള ഒരു അപാരമായ വചനമാണിത്. സത്യത്തിൽ ഇത് എടുത്ത് നിങ്ങളുമായിട്ട് സംസാരിക്കാനായി കർത്താവ് അവസരം നൽകുമ്പോൾ എനിക്ക് പറയാനുള്ളത് ജീവിതത്തിലെ 1000 അനുഭവങ്ങളാണ്. പക്ഷേ എൻ്റെ അനുഭവങ്ങൾക്കപ്പുറത്ത് ദൈവം ഇന്ന് പകൽ നിങ്ങൾക്ക് നൽകാൻ തന്നിരിക്കുന്ന ദൂത് പ്രഖ്യാപിക്കുന്നതാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് ആ വാഗ്ദാനങ്ങളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത് പരിശുദ്ധാത്മാവ് പറയുന്നത് നിനക്ക് മതിയായതൊക്കെയും എൻ്റെ പക്കലുണ്ടെന്നുള്ളതാണ്. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെയെല്ലാം ഈ ഒരു വചനം വിഴുങ്ങുകയാണ് എന്ന് പറഞ്ഞാൽ ചെറുതും വലുതുമായ സകല ആവശ്യങ്ങളെയും ഒറ്റ പാക്കേജിൽ ദൈവം ക്ലിയർ ചെയ്യുക. ഇന്ന് ഈ ദൈവവചനം കേൾക്കുന്നത് എത്ര ലക്ഷം ആൾക്കാരാണേലും, അത്രയും പേരുടെ എത്ര കോടി രൂപ ബാധ്യതയുള്ള വിഷയമായാലും, എത്ര മാത്രം ആവശ്യകതയുള്ള കാര്യങ്ങളായാലും, ഈ ഒറ്റ വചനത്തിനകത്തുനിന്നും വെളിപ്പെടുന്ന ദൈവശക്തിക്കകത്ത് ഈ വിഷയങ്ങൾ ക്ലിയർ ആവുകയാണ്. കാറ്റേ അടങ്ങുക, കടലെ ശാന്തമാവുക എന്ന ഒറ്റ വാക്കിൽ ഒരു കടലിലെ മുഴുവൻ തിരമാലകളുടെ ഗൗരവവും അടങ്ങിയതുപോലെ ഈ ഒറ്റ വചനത്തിൻ്റെ അകത്ത് ഇന്ന് ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന സകല കുടുംബങ്ങളുടെയും ആയിരം ആയിരം പ്രശ്നങ്ങൾ കീഴടങ്ങുകയാണ്. നിനക്കും മതിയായതൊക്കെയും എൻ്റെ കയ്യിലുണ്ട്, ഞാനത് നിനക്ക് വിളമ്പാൻ പോകുകയാണ്.
കർത്താവിനോട് ഇങ്ങനെ പറയുന്നു, നിന്റെ പോരായ്മകളെ ഞാൻ നികത്തുമെന്ന്. ദൈവം പോരായ്മകളെ നികത്തുന്നതിൻ്റെ 1000 അത്ഭുതങ്ങൾ ബൈബിളിൽ വായിച്ചിട്ടുണ്ട്, ജീവിതത്തിൽ കേട്ടിട്ടുണ്ട്. ഇന്ന് അത് തുടരാൻ പോകുകയാണ്. ഞാൻ 1000 എന്നാ പറഞ്ഞെങ്കിൽ അതിൻ്റെ എണ്ണം 10,000 വർദ്ധിക്കാൻ പോവുകയാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ണിൽ കണ്ടിട്ടുള്ള, നിങ്ങളുമായിട്ട് മാത്രം ബന്ധം പുലർത്തി നിൽക്കുന്ന ദൈവാത്ഭുതങ്ങളുടെ എണ്ണ സംഖ്യ വർദ്ധിക്കാൻ പോകുകയാണ്. ആമേൻ. 10 അത്ഭുതങ്ങൾ കണ്ടിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ അത് ഇന്ന് പകൽ 15ഓ 18ഓ ആയി വർദ്ധിക്കും. കാരണം നിന്റെ പോരായ്മകളെ നികത്താൻ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള അതുല്യമാകുന്ന വഴി വെളിപ്പെടാൻ പോകുകയാണ്. 75 ലക്ഷം രൂപയോളം കടബാധ്യതയുള്ള ഒരു ഭാര്യയും ഭർത്താവും കൂടെ തിരുവനന്തപുരത്തു നിന്നും നമ്മുടെ ഓഫീസിൽ പ്രാർത്ഥനയ്ക്കായിട്ടെത്തി. അയ്യോ, ഇവരൊരു ഉച്ചയായ സമയത്താണ് വരുന്നത്. ഈ പ്രിയപ്പെട്ടവരുടെ സങ്കടവും ഇവരുടെ അകത്ത് തിങ്ങി നിറയുന്ന വേദനയും ഇവരുടെ ആ ഒരു വെപ്രാളവും ഇന്നെന്ന പോലെ എൻ്റെ മുമ്പിൽ ഇപ്പോഴും ഉണ്ട്. ഈ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഇവരെ പറഞ്ഞയക്കാൻ നേരം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരാലോചന എന്നോട് പറഞ്ഞു. അടിയന്തരമായിട്ട് ഈ കുഞ്ഞുങ്ങൾക്ക് നിൽക്കാൻ ഒരു നിർവാഹവുമില്ലാതെ ഇവർ കിടന്നങ്ങ് ഉഴലുകയാണ്, എങ്ങൊന്നും ഇവർക്കൊന്നും കിട്ടാനില്ല. അങ്ങനെ വഴികളെല്ലാം അടഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഹോളി സ്പിരിറ്റ് ആ പ്രോമിസ് അവർക്ക് നൽകുന്നത്. 5 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലോട്ട് കർത്താവ് നിങ്ങൾക്ക് തുറന്നു തരാൻ പോവാന്ന് പറഞ്ഞു. 5 ലക്ഷം രൂപ. അന്നേരം എന്നോട് ആ പുള്ളിക്കാരി പറഞ്ഞു, പാസ്റ്ററെ, 5 ലക്ഷം രൂപ ഞങ്ങൾക്ക് തരാൻ ഇപ്പം പ്രാപ്തിയുള്ള ആരും ഞങ്ങളുടെ ബന്ധത്തിലില്ല. ഉള്ളവരാരാണെന്നുള്ള കാര്യം ഞങ്ങളുടെ മനസ്സിലോട്ടൊട്ട് വരുന്നുമില്ല. പക്ഷേ ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ സഭയിൽ വന്ന ആ കുടുംബം ആ ടെസ്റ്റിമണി പറഞ്ഞു. അന്ന് കേട്ടിട്ട് പോയ ദൈവാലോചന പോലെ തന്നെ അവരുടെ ഒരു ഫ്രണ്ട് അവർക്ക് ലോൺ എടുത്ത വകയിൽ ഒരു 5 ലക്ഷം രൂപ അവർക്ക് നൽകുകയും അവരുടെ വലിയ ചില സംഘർഷഭരിതമായ പ്രശ്നങ്ങളിൽ നിന്ന് അവർക്ക് വിടുതൽ പ്രാപിപ്പാനത് കാരണമായി തീരുകയും ചെയ്തു എന്നുള്ള ഒരു വലിയ സാക്ഷ്യം അവർ വന്ന് പറഞ്ഞു. 75 ലക്ഷം രൂപയുടെ ബാധ്യതയുമായിട്ട് നിൽക്കുമ്പോൾ അതിനകത്തുനിന്ന് 5 ലക്ഷം രൂപ കിട്ടിയാൽ എന്താകാനാണെന്നൊരു പക്ഷേ നിങ്ങൾ ചിന്തിക്കും. പക്ഷേ ബാധ്യതയ്ക്കകത്ത് പെട്ടുപോയവർക്കറിയാം, എങ്ങൊന്നും ഒന്നും ലഭിക്കത്തില്ല അകപ്പെട്ട് കഴിഞ്ഞാൽ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അവർക്ക് ലഭിച്ച ആ 5 ലക്ഷത്തിന് 50 ലക്ഷത്തേക്കാൾ കൂടുതൽ വിലയുണ്ട്. മനസ്സിലായോ? അന്ന് ആ വഴി അവർക്ക് വേണ്ടി കർത്താവ് തുറന്നു. നമ്മുടെ ജീവിതത്തിൽ നിനക്കുള്ള പോരായ്മ നികത്താനുള്ള വഴി എൻ്റെ പക്കലുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഇന്നു പകൽ പിന്നെയും ആധികാരികമായി പറയുന്നു. എൻ്റെ കയ്യിൽ ചിലതുണ്ട്, നീ അതിനെ കൃപയെന്ന് വേണമെങ്കിൽ വിളിച്ചുകൊള്ളുക. ആമേൻ. അത് നിന്നെ നിറയ്ക്കാനായി ഞാൻ കരുതി വെച്ചിരിക്കുന്നതാണെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ആ ദൂത് എത്ര പേർ കേട്ടു? എൻ്റെ കയ്യിൽ നിനക്ക് വേണ്ടി ഞാൻ കരുതി വെച്ചിരിക്കുന്ന ചില നിധികളുണ്ട്, നീ അതിനെ കൃപയെന്ന് വിളിച്ചുകൊള്ളുക. നിന്റെ ആവശ്യത്തിൽ നിന്നെ നിറയ്ക്കാനായി ഞാൻ നിനക്ക് വേണ്ടി അത് കരുതി വെച്ചിരിക്കുന്നതാണ്. നിന്റെ പേർക്ക് കർത്താവ് കരുതി വെച്ചത് നീ പ്രാപിക്കാൻ പോകുകയാണ്. നിന്റെ ദേശത്ത് നീ ഒരു നിന്ദാപാത്രമായി തീരാതെ വണ്ണം നിന്റെ അപമാനത്തിൽ നിന്ന് നിന്നെ കരകയറ്റാൻ വേണ്ടി ദൈവം നിന്റെ പേര് ഡിസേർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ചില മഹത്വപൂർണമായ നിധികൾ ഇന്ന് ദൈവം നിന്റെ മുമ്പിൽ തുറന്നു തരും. ഞാൻ നിനക്ക് മുമ്പേ ചെല്ലും. ഇരുമ്പോടാമ്പുകളെ ഒടിച്ച് താമ്ര കതകുകളെ തകർത്ത് ദുർഘടങ്ങളെ നിരപ്പാക്കി ഞാൻ നിന്നെ മുൻപോട്ട് നയിക്കും. എന്നിട്ട് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും തരും. ആമേൻ. മറഞ്ഞിരിക്കുന്ന ചില നിധികൾ നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഈ ദിവസങ്ങളിൽ നിന്റെ മുമ്പിൽ നിന്ന് നിനക്ക് നൽകാൻ പോകുകയാണ്. ആമേൻ. ഒരിക്കലും പ്രതീക്ഷിക്കാൻ വയ്യാതെ വണ്ണം ജീവിതത്തിൽ നിസ്സഹായതയും നിരാശയും തിങ്ങിക്കൂടിയിടത്ത് അതിനെ തൂത്തുവാരിയെടുത്ത് കളഞ്ഞിട്ട് ദൈവത്തിൻ്റെ നിറവും കരുതലും നിന്റെ ലൈഫിനെ കയ്യേറുകയാണ്. ഓ റബ ശതരകൽ കനാധന. പ്രതീക്ഷയ്ക്ക് സ്ഥാനമില്ല എന്നോർത്ത് കരയുന്ന ദൈവപൈതലേ, നിന്റെ ഈ ആവശ്യത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ ഉന്നത കവാടം ഇന്ന് പകൽ തുറന്നു വരികയാണ്. ഒരത്ഭുത വിഷയമായി നീ മാറാൻ പോവുകയാണ്. Thank you Jesus. ഈ വചനത്തിൻ്റെ സെക്കൻഡ് പാർട്ട് ഇങ്ങനെയാണ് പറയുന്നത്: എൻ്റെ ശക്തി, എനിക്ക് ശക്തിയുണ്ടാ മക്കളെ, എനിക്ക് അപാരമായ ശക്തിയുണ്ടെന്ന് നമ്മുടെ അപ്പം പറയാ. എൻ്റെ കൊച്ചെ, നീ എന്തിനാ പേടിക്കുന്നേ? നീ ബലഹീനനാന്നോർത്ത് നീ എന്തിനാടാ കുഞ്ഞെ കരയുന്നേ? നിന്റെ അപ്പനായി ഞാൻ ബലവാനല്ലേ? നമ്മൾ നമ്മുടെ പിള്ളേരെ ഇടയ്ക്ക് ആശ്വസിപ്പിക്കത്തില്ലേ? പപ്പ ഇല്ലേ കൂടെ, പിന്നെ മക്കളെന്തിനാ പേടിക്കുന്നേ? നമ്മൾ നമ്മുടെ സ്നേഹിതരെ നമ്മൾ ആശ്വസിപ്പിക്കത്തില്ലേ? ഞാനില്ലേ കൂടെ, പിന്നെ എന്തിനാ നീ വറീഡാകുന്നേ? അയ്യോ, അതാ ആവശ്യം, നീ പേടിക്കാതെ നിൽക്കുക, ഞങ്ങളൊക്കെ ഇല്ലേ? മനുഷ്യൻ്റെ വാക്ക് ഇത്രയും ബലമാ തരുന്നെങ്കിൽ സർവശക്തൻ്റെ വാക്ക് എന്നാ അപാരമായ ശക്തിയായിരിക്കും തരുന്നത്. എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. ഓ, കർത്താവിൻ്റെ ദാസനായ വാച്ച്മാനി എന്ന് പറയുന്ന ദൈവദാസൻ, അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. താൻ പഠിച്ച കോളേജിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡൻ്റായി കണ്ടിരുന്ന മഹാനായ തൻ്റെ അധ്യാപകനെ കുറേ വർഷങ്ങൾക്ക് ശേഷം താൻ യൂറോപ്പിലെ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് കാണുകയാണ്. അവിടെ വെച്ച് കണ്ട സമയത്ത് ആ റെസ്റ്റോറൻറ്റിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനെ കണ്ട അധ്യാപകൻ ആകെ എക്സൈറ്റഡ് ആയിപ്പോയി. വാച്ച്മാനിയും എക്സൈറ്റഡായി, കാരണം തൻ്റെ പ്രിയപ്പെട്ട അധ്യാപകനെയാണ് കണ്ടിരിക്കുന്നത്. ആ പ്രൊഫസർ പെട്ടെന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, വാച്ച്മാൻ, നീ ഇപ്പോൾ ആരാണ്? ഒരു സയൻറ്റിസ്റ്റാണോ? ഒരു ഡോക്ടറാണോ? നീ എവിടെയാണിപ്പോൾ നിൽക്കുന്നത്? കാരണമേൽ അത്രമേൽ ബ്രില്യൻ്റ് ആയിരുന്നു വാച്ച്മാനി എന്ന് പറഞ്ഞ തൻ്റെ പ്രിയപ്പെട്ട സ്റ്റുഡൻറ്റ്. ആ സമയം വാച്ച്മാൻ പെട്ടെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, ഇല്ല സാർ, ഞാൻ സയൻറ്റിസ്റ്റോ ഞാൻ ഡോക്ടറോ ഒന്നുമല്ല, ഞാൻ അതിനേക്കാളും ശ്രേഷ്ഠമായൊരു കാര്യത്തിലാണ്. എനിക്കറിയാമായിരുന്നു നീ എല്ലാവരുടെയും പ്രതീക്ഷയ്ക്ക് മീതെ ഉയരുമെന്ന്, കാരണം നീ അത്രമേൽ സമർത്ഥനായ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിയായിരുന്നല്ലോ. പറയൂ, നീ ആരാണ്? പറഞ്ഞ വാച്ച്മാനി പറഞ്ഞു, ഞാനൊരു ദൈവദാസനാണ്. ഞാൻ ഇന്ന് കർത്താവിൻ്റെ വേല ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. പെട്ടെന്ന് ചിരി ഉതിർന്നു വന്ന അധ്യാപകനെ മുഖം കറുത്തു.
മഹത്തായൊരു ഭാവി നീ തുലച്ചല്ലോടാ, നല്ലൊരു ജീവിതം നീ കളഞ്ഞല്ലോ. പാസ്റ്ററാണ് പോലും. അദ്ദേഹം അവിടെ എത്രത്തോളം തനിക്ക് സന്തോഷമുണ്ടായോ ആ സന്തോഷങ്ങളെ മുഴുവൻ മൂടിക്കളയുന്ന ഒരു കറുത്ത കടൽ ആ മനുഷ്യനെ മൂടി. ആ ഇരിക്കുന്ന ഇരിപ്പിൽ വാച്ച്മാനി ഒന്നുമല്ലാതായി പോകാൻ തുടങ്ങുന്ന ആ സമയത്ത് ആ ദൈവദാസൻ എഴുതി വച്ചിരിക്കുന്നൊരു വാക്കിങ്ങനെയാണ്: ആ മൊമെന്റിൽ, ആ പ്രത്യേക മൊമെന്റിൽ എൻ്റെ മേൽ വ്യാപരിച്ച ദൈവശക്തി എത്ര ടണ്ണാണെന്ന് എനിക്കിപ്പോഴും പറയാൻ കഴിയുന്നില്ല. ഓ, നിന്ദിക്കാൻ മനുഷ്യൻ നിൽക്കുമ്പോൾ തൻ്റെ ശക്തി കൊണ്ട് നിന്നെ താങ്ങി നിർത്താൻ ഇറങ്ങി വരികയാണ് പരിശുദ്ധാത്മാവ്. ഓ ഹല്ലേലൂയ. ചില ചോദ്യങ്ങളുടെ മുൻപിൽ നീ പകച്ചു പോകുമ്പോൾ, ചില മനുഷ്യ മുഖങ്ങളുടെ മുമ്പിൽ നീ നിസ്സഹായനായി ഉരുകാൻ തുടങ്ങുമ്പോൾ നിന്നെ താങ്ങുന്നൊരു കരമുണ്ട്. എനിക്ക് ശക്തിയുണ്ട്. കർത്താവ് ഇന്ന് പകൽ പറയുന്നു, നിന്റെ ആ പ്രശ്നം പരിഹരിപ്പാൻ എനിക്ക് ശക്തിയുണ്ട്. നിന്റെ ആവശ്യം നടപ്പിലാക്കാൻ എനിക്ക് ശക്തിയുണ്ട്. നിന്റെ ആ നിന്ദയെടുത്ത് കളയാനുള്ള ശക്തി എനിക്കുണ്ട്. കുഞ്ഞെ, നിന്റെ തല താഴാതെ, ഇന്ന് നിന്റെ ചിരി കെട്ടുപോകാതെ, നീ നിസ്സഹായനായി പോകാതെ നിന്നെ നിലനിർത്താനുള്ള ശക്തി എനിക്കുണ്ട് മക്കളെ. എൻ്റെ ശക്തി ഞാൻ നിന്റെ മേൽ പകരും. എൻ്റെ ശക്തി നിന്റെ ജീവിതത്തിൽ ഞാൻ വെളിപ്പെടുത്തും. എൻ്റെ ശക്തി കൊണ്ട് ഞാൻ നിന്റെ വിഷയത്തെ പരിഹരിക്കും. ഇന്ന് ദൈവദാസന്മാരോട് ഞാൻ പറയുന്നു, ഒരു സാധാരണ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വേലയ്ക്കായി ഇറങ്ങി തിരിച്ചവരെ, ദൈവത്തിൻ്റെ ശക്തി ഈ കഴിഞ്ഞ നാളുകളിലെങ്ങും വെളിപ്പെട്ടിട്ടില്ലാത്തതുപോലെ നിങ്ങളുടെ മിനിസ്ട്രിയുടെ മേൽ വെളിപ്പെടാൻ പോകുകയാണ്. കർത്താവിന് ആത്മാവിനോട് പറയുന്നു, ബലഹീനനെന്ന് പറഞ്ഞ് കരഞ്ഞ പൗലോസിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ശക്തി പിന്നെ കാര്യങ്ങളെ നിർവചിച്ചതുപോലെ നിങ്ങളുടെ മുൻപിലെ ചില ദൗർബല്യങ്ങളെ ദൈവത്തിൻ്റെ ശക്തി കൈകാര്യം ചെയ്യാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ പവർ നിങ്ങളുടെ മേൽ ഇറങ്ങാൻ പോകുകയാണ്. എൻ്റെ ശക്തി ബലഹീനതകളിൽ തികയും. ഈ വാക്കിനെയും ഒന്നുകൂടെ പറയണം, ബലഹീനതകളിൽ തികഞ്ഞു വരും, തികഞ്ഞു വരും, തികഞ്ഞു വരും. ബലഹീനതയിൽ തികഞ്ഞു വരും. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത തികവും നിറവും നിങ്ങൾ അനുഭവിക്കാൻ പോകുകയാണ്. ദൈവസന്നിധിയിൽ നിന്നും ശക്തമായ തികവും നിറവും നിങ്ങൾ അനുഭവിക്കാൻ പോകുകയാണ്. കർത്താവിൻ്റെ ദാസനായ ജോൺ ബെനിയൻ എന്ന് പറയുന്ന ദൈവദാസൻ്റെ പരദേശി മോക്ഷയാത്ര എന്ന വിശ്വവിഖ്യാതമായ ഒരു ക്ലാസിക് ക്രിസ്ത്യൻ ബുക്കുണ്ട്. ഒരു മനുഷ്യൻ തൻ്റെ നിത്യതയിലേക്കുള്ള യാത്രയിൽ നേരിടേണ്ടി വരുന്ന ആത്മസംഘർഷങ്ങളെക്കുറിച്ചുള്ളതായ നേർരേഖയായിട്ടാണ് ആ ഗ്രന്ഥം ഒരു ക്ലാസിക് കൃതിയായി ഇന്നും ലോക വായനാ സമൂഹത്തിന് മുമ്പിൽ നിലകൊള്ളുന്നത്.
ആ ബുക്കിൻ്റെ ഒരു ഭാഗത്തിൽ ഇങ്ങനെയൊരു പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ നടന്നു പോകുന്ന വഴിയിൽ അദ്ദേഹം ഒരു തീച്ചൂള കാണുകയാണ്, തീ കാണുകയാണ്. എന്നാൽ ആ തീ കെടുത്താൻ വേണ്ടി ആ തീയെ എങ്ങനെ മണയ്ക്കണം എന്നുള്ള നിലയിൽ ഒരു ബക്കറ്റിനകത്ത് വെള്ളം കോരി ഒരാൾ അതിന് നേരെ ഇങ്ങനെ ഒഴിക്കുകയാണ്. അയാൾക്ക് എങ്ങനെയും ഈ തീ കെടുത്തണം. പക്ഷെ ഇവൻ എത്ര കണ്ട് വെള്ളം കോരി ഒഴിച്ചിട്ടും ഈ തീ ഒട്ട് കെട്ടുപോകുന്നില്ല. ഈ തീ ഓളി കത്തുക. അപ്പൊ എന്താണ് ഈ തീ കത്തുന്നതെന്നുള്ള കാര്യം ഇവൻ അറിയത്തില്ല. സത്യത്തിൽ ഈ തീ കെടുത്താൻ നിൽക്കുന്ന മനുഷ്യൻ്റെ പിശാചിന്റെ പ്രതിനിധിയായിട്ടാണ് നിൽക്കുന്നത്. അയാൾ ഈ അഗ്നി കെടുത്താനായിട്ട് നോക്കുക. എങ്ങനെയും ഈ തീ കെടുത്തിക്കളയണം. നിന്നമേൽ ജ്വലിക്കുന്ന ദൈവകൃപയെ കെടുത്തിക്കളയാൻ പിശാച് ആകുന്നത്ര ശ്രമിക്കും. അവനാവുന്നത്ര വെള്ളം കോരും അതിനുവേണ്ടി. എത്ര കോരിയാലും അവൻ്റെ കൈ കഴക്കുകയില്ല. എത്ര വെള്ളം കോരിയാലും അവൻ മടുക്കത്തുമില്ല. അവൻ വാരി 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 ഒഴിക്കുക. എന്തിനാ ഇങ്ങനെ ഇയാൾ കൊണ്ടുവന്ന് വെള്ളം ഒഴിക്കുന്നത്? ഈ തീ കെട്ടുപോകണം. പക്ഷേ ഇത്രമാത്രം കെടുത്താൻ വേണ്ടി മത്സരിച്ച് വെള്ളം ഒഴിച്ചിട്ടും ഈ തീ കെട്ടുപോകുന്നില്ല. എന്താണ് ഇതിൻ്റെ കാരണം? അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ ദൈവദാസൻ കാണുകയാണ്, ഈ തീ കത്തുന്നത് ഒരു മതിലിനോട് ചേർന്നാണ്. ഒരു മതിലിനോട് ചേർന്ന്. ഈ മതിലിൻ്റെ ഇപ്പുറത്ത് തീ കത്തുന്ന സമയത്ത് ഈ മതിലിൻ്റെ തൊട്ടപ്പുറത്തായി മറ്റൊരാൾ വേറെ എന്തോ ഈ തീയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരാൾ തീയുടെ മറുഭാഗത്തുനിന്ന് വെള്ളം ഒഴിക്കുന്നു, എന്നാൽ അതിന് പിന്നാമ്പുറത്ത് വേറെ ഒരാൾ വേറെ എന്തോ ഒഴിക്കുകയാണ്. നോക്കുമ്പോൾ ഒരു കുടം നിറയെ എണ്ണയാണ് ഈ മനുഷ്യൻ ഇതിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആമേൻ. ഒരു ദൈവവൈതലിന്റെ ജീവിതത്തിൽ നൂറ് നൂറ് പ്രശ്നങ്ങൾ വന്ന് അവനെ കെടുത്താൻ ശ്രമിക്കുമ്പോൾ, ബലഹീനതകൾ അവനെ ജീവിതത്തിനെ ആഞ്ഞടിക്കുമ്പോൾ, ഒരു ചുവരിനപ്പുറത്ത് അവനിലേക്ക് തൻ്റെ ശക്തിയുടെ അനന്തമായ സ്രോതസ്സ് തുറന്നുവിടുന്ന ഒരു മഹാദൈവത്തെ അവിടെ നമ്മൾ കാണുകയാണ്. ഇന്നത്തെ ഈ ദൂത് കേൾക്കുന്നവരോട് ഞാൻ പറയാം, നിന്നെ നിന്ദിക്കാൻ കുറച്ചുപേര് വെള്ളം കോരുന്നുണ്ടാകും, പക്ഷെ നിന്റെ മാന്യതയ്ക്ക് ഇന്ധനം പകരുന്നത് കർത്താവായ യേശുവാണ്. നിന്നെ അവഹേളിക്കാൻ ചിലർ തയ്യാറാകുന്നുണ്ടാകും, പക്ഷെ നിന്റെ മാന്യതയെ ഉയർത്താൻ എൻ്റെ കർത്താവ് മറുഭാഗത്ത് നിപ്പുണ്ട്. നീ ബലഹീനനായി നിൽക്കുന്ന ഫ്രെയിമിന്റെ തൊട്ടിപ്പുറത്ത് നിന്റെ ദൈവം സർവശക്തനായി നിൽക്കുന്നുണ്ട്. ഇന്ന് ഈ ദൂത് കേട്ടവർ ആമേൻ പറയണം. നീ ദുർബലനായി നിൽക്കുന്ന ആ ഒരു ഫ്രെയിമിന്റെ തൊട്ടിപ്പുറത്ത് നിന്റെ കർത്താവ് ബലശാലിയായി നിൽക്കുന്നുണ്ട്. നമ്മൾ തോറ്റുപോകുമെന്ന് കരുതുന്ന ആ ഒരു സെഗ്മെന്റിന്റെ തൊട്ടിപ്പുറത്ത് നമ്മുടെ ജയവുമായി ജയകിരീടവുമായി നമ്മുടെ യേശു നിപ്പുണ്ട്. പല ഇവന്റുകളുടെ മുമ്പിൽ ഞാനത് അറിഞ്ഞിട്ടുണ്ട് ദൈവമക്കളെ. ഇപ്പോൾ തോറ്റുപോകും, ഞാൻ ഇവിടെ നാണം കെടുമെന്ന് ചിന്തിച്ച 100 സാഹചര്യങ്ങളുടെ മുൻപിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇല്ല, എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിന്റെ ആ സാഹചര്യത്തോട് ചേർന്ന് വെളിപ്പെട്ട് വരികയാണ്. എൻ്റെ നിന്ദയെ ദൈവത്തിന്റെ മാന്യത ഓവർടേക്ക് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ ബുദ്ധിമുട്ടുകളെ ദൈവത്തിന്റെ കരുതൽ വന്ന് കവർ ചെയ്യുന്ന കാഴ്ച ഇന്ന് നിങ്ങൾ കാണാൻ പോവുകയാണ്. എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതകളിൽ തികഞ്ഞു വരുന്നു. കൂടുതലൊന്നും ഇതിൽ നിന്ന് വിവരിക്കേണ്ടതായിട്ടില്ല. നിങ്ങൾക്ക് വേണ്ടത് കർത്താവ് തന്നു കഴിഞ്ഞു. ഇന്ന് നിന്നെ അലട്ടുന്ന ആ പ്രശ്നത്തിന്റെ മേൽ വിടുതലായി കഴിഞ്ഞു. എന്നോട് കർത്താവ് അങ്ങനെ തന്നെ പറയുന്നു. ഈ ദൂത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇന്നത്തെ 100 പ്രശ്നങ്ങളിൽ അകപ്പെട്ട് നിൽക്കുന്ന പലരുടെയും ലൈഫിൽ ആ വിഷയങ്ങളുടെ മേൽ വിടുതലായി കഴിഞ്ഞിരിക്കുകയാണ്. ദേ ഇന്ന് ഈ ദൈവാലോചന കേട്ടുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്ന കുറച്ച് പേരെ ഞാൻ കാണുന്നു. നിങ്ങൾ ഇന്ന് പകൽ ചെല്ലുന്ന സ്ഥലത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾ കാണാൻ പോവാ കേട്ടോ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിങ്ങളെ ഭാരപ്പെടുത്തിയ ചില ഫോൺ കോളുകൾ അതിനിമേൽ നിങ്ങളുടെ ഫോണിൽ റിങ് ചെയ്യത്തില്ല. കൊടുത്തു വീട്ടാൻ വയ്യാത്ത ചില കടങ്ങളുടെ പേരിൽ നിങ്ങളെ അലട്ടിയ ചില മനുഷ്യ ശബ്ദങ്ങൾ ഇനി നിങ്ങളെ തേടി വരത്തില്ല. ദൈവം അതിനെ പരിഹരിക്കുകയാണ്. കർത്താവിൻ്റെ കരം അതിൻ്റെ മേൽ ആഴമായി ഇറങ്ങാൻ പോവുകയാണ്. നമുക്കൊരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. അല്ലയോ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ മക്കളോട് ചേർന്ന് ഇന്നത്തെ ദൂതിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളോട് സംസാരിച്ചത് അത്രയും പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയാണ്. ഞങ്ങൾ ബലഹീനരാകുമ്പോൾ സർവശക്തനായി ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന, ഞങ്ങളുടെ സകലവിധ ആവശ്യങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടത് നിറവേറ്റി തരുന്ന, ഞങ്ങളെ നിറയ്ക്കുന്ന ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ഒപ്പമുള്ളതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥിച്ച് ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്നത്തെ ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ നൽകുന്നു. ദൈവം നിങ്ങളെ ഒത്തിരി ഉയർത്തട്ടെ. സ്നേഹനിധികളായ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വളർത്താനും നമ്മുടെ ആത്മീക വിടുതലുകൾ പ്രാപിക്കാനും ദൈവം നമുക്ക് വേണ്ടി സ്പെസിഫിക് ആയിട്ടൊരു സ്ഥാനം ഒരുക്കിയിട്ടുണ്ട്. സത്യത്തിൽ നമ്മൾ എവിടെല്ലാം ഓടിയെന്ന് പറഞ്ഞാലും നമ്മൾ അവിടെ എത്താതെ നമുക്ക് വിജയിക്കാൻ പറ്റത്തില്ല. ഇസ്രയേൽ ജയിച്ചത് അവരുടെ മുമ്പിൽ മോശ എന്ന ഒരു ദൈവദാസൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ഇന്നത്തെ ഈ ദൂത് കേൾക്കുന്നവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ പലയിടങ്ങളിൽ ഓടിയിട്ടും നിങ്ങൾക്ക് കിട്ടാത്ത പലതും നിങ്ങൾ നേടാൻ തക്കവണ്ണം ദൈവം തുറന്നിരിക്കുന്ന തൻ്റെ ഒരു ദൈവപ്രവൃത്തിയുടെ ഹബ്ബാണ് നമ്മുടെ ചർച്ച്. അവിടെ വരുമ്പോൾ അഭിഷിക്ത ശുശ്രൂഷയുടെ ഒരു നിയോഗവുമായി കർത്താവ് കുറച്ച് പേരെ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് വേണ്ടി നിയോഗിച്ചു തരും. അവരുടെ പ്രാർത്ഥന നിങ്ങളുടെ വഴിതെളിക്കും. അവരുടെ ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അന്ധകാരത്തെ മാറ്റും. ഞാനിത് ചുമ്മാ പറയുന്നതല്ല. പല മനുഷ്യരുടെയും ജീവിതത്തിൽ ഈ ദൈവപ്രവൃത്തി ഇതുപോലെ നടക്കുന്നത് കണ്ടതിൻ്റെ പേരിലാണ് പറയുന്നത്. അപ്പം അടുത്തൊരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ അംഗമാകുക എന്ന കാര്യം നിങ്ങൾ എത്രയും പെട്ടെന്ന് അനുവർത്തിക്കേണ്ടതായിട്ടുണ്ട്. കർത്താവിൻ്റെ അഭിഷേകം ഈ സഭയുടെ മേലുണ്ട്. ദൈവത്തിൻ്റെ സ്നേഹം ഈ സഭയുടെ മേലുണ്ട്. ഈ സഭയിൽ വരുന്നവർ അനുഗ്രഹിക്കപ്പെടുന്നത് അതുകൊണ്ടാണ്. ഈ സഭയിൽ വരുന്നവർ ഉയർച്ച പ്രാപിക്കുന്നത് കൊണ്ടാണ്. ഞാൻ നിങ്ങളെ സന്തോഷത്തോടെ ക്ഷണിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വർണ്ണം മാറുന്ന കാഴ്ച കാണാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ വരിക. നമ്മുടെ ശുശ്രൂഷകളിലേക്ക് ഞാൻ നിങ്ങളെ welcome ചെയ്യുന്നു. ലോകമെമ്പാടുമുള്ള എൻ്റെ എല്ലാ ദൈവജനത്തെയും കർത്താവിൻ്റെ രക്തക്കോട്ടയിൽ ഇന്ന് പകൽ അവിടുന്ന് പൊതിഞ്ഞ് സൂക്ഷിക്കും. ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേൽ വാഴട്ടെ. God bless you. Amen.